ഇന്നൊരു ക്ലീനിങ് വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ക്ലീനിങ് വീഡിയോ അല്ല, ഒരു ഡേ ഇൻ my life പോലെ ചെറുതായിട്ട് അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് ലീവാണ്. അപ്പോൾ എന്താ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് കുറേ ദിവസമായി. ക്ലീനിങ് മീൻസ് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാനും അങ്ങനത്തെ സംഭവങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാല്ലേ. Hello guys, welcome back to my channel. അപ്പോൾ അതാ നമ്മൾ പതിവ് പോലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയായിരുന്നു കേട്ടോ. ദോശയും ചട്നി ഉണ്ടാക്കി. പിന്നെ അതാ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു. പിന്നെ ഞാൻ ഉച്ചക്കൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കിട്ടോ, എന്നിട്ടാവാമെന്ന് വിചാരിച്ചേ. അത് വീഡിയോ എടുക്കാൻ മറന്നുപോയി ഗൈസ്. അങ്ങനെ നമ്മുടെ കിച്ചൺ ഡ്യൂട്ടിയൊക്കെ വേഗം തീർത്തിട്ട് ഞാനിതാ റൂമിൽ വന്നിട്ടോ. ഇതാണ് എന്റെ റൂം. അപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് ഈ കബോർഡ്സാണ് അങ്ങനെ ഫുള്ള് പൊടിയൊക്കെ പിടിച്ച് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഞാൻ കൂടുതലും നാട്ടിൽ പോവുക, തിരിച്ച് വരിക, പിന്നെ എന്താ പറയുക, കുറേ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് വല്ലാണ്ട് ക്ലീൻ ചെയ്യാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഞാൻ ഈ കബോർഡ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡ്രസ്സും പിന്നെ അല്ലറ ചില്ലറ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇതാ ചെരുപ്പ്, ഇത് ഞാൻ അങ്ങനെ ഡെയിലി യൂസ് ചെയ്യാറില്ല കേട്ടോ. ഡെയിലി അല്ല, വല്ലാണ്ട് അങ്ങനെ യൂസ് ചെയ്യാത്ത ചെരുപ്പാണ്. അപ്പോൾ ഞാൻ ഇത് മാത്രമേ ഉള്ളൂ അകത്ത് വെക്കുക, ബാക്കിയൊന്നും അങ്ങനെ അകത്ത് വെക്കാറില്ല. പിന്നെ അത് നമ്മുടെ മൈക്ക് ബോക്സ്, പിന്നെ അത് കൊറിയർ വന്നത് കേട്ടോ. എന്താ ഞാൻ പൊട്ടിച്ച് നോക്കിയിട്ടില്ലായിരുന്നു. പിന്നെ മെയിൻ ഏരിയ എന്ന് പറയുന്നത് ഇതാണ് ഗൈസ്. ഇതൊക്കെ ഞാൻ എന്ത് ചെയ്യും, ഇതിൽ കുറേ ഒഴിഞ്ഞ ബോട്ടിൽസും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാം മിക്സഡായി കിടക്കുകയാണ്. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്കൊരു കുഴപ്പമുള്ളതെന്ന് വെച്ചാൽ ഞാൻ എന്ത് പണി ചെയ്യുകയാണെങ്കിലും അത് കുറച്ചൊക്കെ ഫാസ്റ്റിൽ ചെയ്യും കേട്ടോ. ഇത് കുറച്ച് എഡിറ്റാണ്, കുറച്ച് സ്പീഡ് കൂട്ടിയതാണ്. പക്ഷേ അങ്ങനെയല്ല, എന്നാലും എനിക്ക് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് ഫാസ്റ്റായിട്ട് ചെയ്യണം, വേഗം കഴിയണം, വേഗം തീർക്കണം, അങ്ങനെയൊക്കെ ഒരു മൈൻഡ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ എടുത്തെറിയുന്നൊക്കെ കണ്ടില്ലേ, വേസ്റ്റൊക്കെ ഞാൻ എടുത്തിട്ട് മുകളിൽ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ ഇടാം കേട്ടോ. അപ്പോൾ എന്റെ ഒരു കമ്മലുണ്ടായിരുന്നു, ഒഴിവാക്കിയൊരു എന്താ കമ്മലാണ്. അപ്പോൾ അതിന്റെ കല്ലും സംഭവങ്ങളൊക്കെ പോയതായിരുന്നു. അപ്പോൾ ഞാനതെടുത്തിട്ട് ഇതിന്റെ കൂട്ടത്തിൽ നിലത്തേക്ക് ഇട്ടു കേട്ടോ. നിലത്തിട്ട് ഞാൻ പിന്നെ ശ്രദ്ധിക്കണില്ലല്ലോ, ഭയങ്കര പണിയാണല്ലോ ക്ലീൻ ചെയ്യണം, വെക്കണം, തിരിച്ച് വെക്കണം, നല്ല എല്ലാം സെറ്റാക്കിയിട്ട് ഇതാ ഇതൊക്കെ വെച്ച് കണ്ടില്ലേ. ഇതുണ്ടോ, ഇത് ഞാൻ എന്താ ട്രെയിനിൽ നിന്ന് വാങ്ങിയതാട്ടോ. നല്ല ക്യൂട്ടായിട്ടില്ലേ? അപ്പോൾ അത് കണ്ടപ്പോൾ ഇഷ്ടമായപ്പോൾ ഞാൻ വാങ്ങിയത്. അപ്പോൾ ഞാനിതേപോലെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പം ഭയങ്കരമായിട്ട് ക്ലീനിങ് ആണല്ലോ, മേളിൽ താഴത്തേക്ക് ഇടുന്നു, എന്താ നല്ലതൊക്കെ പെറുക്കി മുകളിൽ തന്നെ വെക്കുന്നു, അടുക്കുന്നു പൊറുക്കുന്നു, നല്ല ക്ലീനിങ് ആണല്ലോ. അപ്പോൾ ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് ബെഡ്ഷീറ്റ് വിരിക്കാമെന്ന് വിചാരിച്ചിട്ട് തിരിഞ്ഞതാണ്. ആ കമ്മൽ താഴത്തെടുക്കല്ലേ, അത് മറിഞ്ഞാണ് കടന്നിരുന്നത്. നമ്മൾ അത്രയും തിരക്ക് പിടിച്ച പണിയിലാണല്ലോ, അപ്പോൾ നമ്മളൊന്നും നോക്കില്ലല്ലോ. ഞാൻ ആ കമ്മൽ ചവിട്ടി അതെന്റെ കാലിൽ കയറി. പിന്നെ ഞാൻ നോക്കുമ്പോൾ കല്യാണരാമനിൽ പറയണ പോലെ എന്റെ കാലിൽ ഗർഭമനം കൊണ്ട് പോയി, എന്റെ കാലിൽ ഗർഭമനം കൊണ്ട്. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, ഞാനത് വലിച്ചൂരിയെടുത്തു. നല്ലോണം എന്താ ഇതായിരുന്നു കേട്ടോ, തുരുമ്പ് പിടിച്ചിരുന്നു. പക്ഷേ എന്താണെന്നറിയില്ല, അപ്പം നല്ല വേദനയുണ്ട് ചവിട്ടുമ്പോൾ. അപ്പം ഇതാ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ ബെഡ്ഷീറ്റൊക്കെ മാറ്റി ബെഡ്ഷീറ്റൊക്കെ വിരിച്ചു, നമ്മൾ റൂമൊക്കെ സെറ്റാക്കി അടിച്ചു വാരി. അടിച്ചു വാരുമ്പോഴൊക്കെ എന്റെ കാല് നല്ലോണം നല്ല പെയിൻ ഉണ്ട് കേട്ടോ. പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്തില്ല, പിന്നെ നമ്മൾ തന്നെ എടുക്കണമല്ലോ. അപ്പം ഞാൻ തന്നെ വേഗം എല്ലാം ചെയ്ത് ക്ലീനാക്കി സെറ്റാക്കി. പിന്നെ ഞാനിതാ അടുക്കളയിൽ പോയിട്ട് ഒരു മുസമ്പി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനത് ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചു. പിന്നെ നമ്മളെ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുക്കണ്ടേ, നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ. അപ്പം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഫുഡ് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.